ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
നിളയുടെ കഥാകാരൻ എം.ടിയുടെ ഓർമ്മകളിൽ പട്ടാമ്പി. നഗരസഭ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ നിരവധി പേർ അനുസ്മരിച്ചു. എം.ടി. വാസുദേവൻ നായർക്ക് കൂടല്ലൂരിനൊപ്പം പ്രിയപ്പെട്ട ഇടമായിരുന്നു പട്ടാമ്പിയും. എം.ടിയുടെ രചനകളിൽ പട്ടാമ്പിയും എത്താറുണ്ട്. എം.ടിയുടെ രചനകൾ പുതുതലമുറയ്ക്ക് വഴികാട്ടിയാണെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അനുസ്മരിച്ചു.
അങ്ങനെ നമ്മൾ പട്ടാമ്പിയുമായി ഏറെ ബന്ധപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് എം.ടി. ആ എം.ടി കേരളത്തിൽ എന്നും ജ്വലിച്ചു നിൽക്കും. എം.ടിയുടെ കൃതികളിലൂടെ, അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ, അദ്ദേഹത്തിന്റെ സാഹിത്യ പ്രവർത്തനങ്ങളിലൂടെ ഒക്കെ തന്നെ കാലത്തെ അതിജീവിച്ച് തലമുറകളെ എന്നും സ്വാധീനിച്ചുകൊണ്ട് എം.ടി മുന്നോട്ട് പോകുന്നതിൽ ഒരു സംശയമില്ല.
സാഹിത്യ മേഖലയ്ക്ക് ഭാരതരത്ന പോലുള്ള അംഗീകാരമുണ്ടെങ്കിൽ അതിന് എം.ടിക്ക് മാത്രമാണ് അർഹതയെന്ന് മുൻ എംഎൽഎ സി.പി. മുഹമ്മദ് അനുസ്മരിച്ചു.
അങ്ങനെ മെല്ലെ പരിചയപ്പെട്ട് വന്നു. അദ്ദേഹവുമായി അങ്ങനെ അടുക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ കഥാപാത്രങ്ങൾക്കും മലയാളികളുടെ മനസ്സിൽ നിന്ന് മായാൻ സാധിക്കുകയില്ല.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. Vice chairman T P. Shaji, standing committee അംഗം കെ.ആർ. നാരായണസ്വാമി, ടി.കെ. നാരായണദാസ്, സാഹിത്യകാരൻ രാമൻകുട്ടി മാസ്റ്റർ, ടി.വി.എം. അലി തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.